പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Perinjanam R M V H S C higher secondary വിഭാഗം ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പെരിഞ്ഞനം R M V H S S higher secondary വിഭാഗം ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഹൈസ്കൂൾ പ്രധാന അധ്യാപിക ബി ബീബ ടീച്ചർ നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ജയശ്രീ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം principal in charge Didi A D സ്വാഗതം പറഞ്ഞു. P T A vice president K K Nasar, staff secretary Frederick David എന്നിവർ ആശംസകൾ അറിയിച്ചു. സൗഹൃദ കോർഡിനേറ്റർ ശ്രീപ്രിയ ആർ നായർ നന്ദി പറഞ്ഞു. ക്ലാസ് അടിസ്ഥാനത്തിൽ പ്രത്യേകം സ്റ്റാളുകൾ തയ്യാറാക്കിയാണ് വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വിവിധതരം രുചികരമായ വിഭവങ്ങളുടെ പ്രദർശനവും വിപണനവും ഫുഡ് ഫെസ്റ്റിൽ നടന്നു. വിദ്യാർത്ഥികൾ വീടുകളിൽ നിർമ്മിച്ചു കൊണ്ടുവന്ന മായം കലരാത്ത ഭക്ഷ്യവസ്തുക്കളാണ് ഫുഡ് ഫെസ്റ്റിൽ ഒരുക്കിയിരുന്നത്. മലബാർ വിഭവങ്ങൾ, വിവിധതരം കേക്കുകൾ, പാനീയങ്ങൾ, നാടൻ വിഭവങ്ങൾ, വറവുകൾ തുടങ്ങി ഒട്ടേറെ വിഭവങ്ങൾ ഫെസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. വിപണനത്തിൽ നിന്ന് സമാഹരിച്ച തുക വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടും വിധം കലാകായിക ശാസ്ത്രമേളകളിലേക്ക് നീക്കിവെക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. കൊമേഴ്സ് വിഭാഗം അധ്യാപകരായ മഞ്ജു എം എൻ, ശ്രീപ്രിയ ആർ നായർ എന്നിവരുടെ നേതൃത്വത്തിൽ സയൻസ്, കൊമേഴ്സ് വിഭാഗത്തിലെ എല്ലാ അധ്യാപകരുടെയും അനധ്യാപകരുടെയും സഹകരണത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായി.